കത്തോലിക്ക സഭയിൽ കദ്രാൾ സ്ഥാനം അത്യുന്നതമായ ഒരു പദവി തന്നെയാണ് ഒരു മെത്രാൻ പൗരോഹിത്വത്തിൻ്റെ പൂർണ്ണത ഉള്ള പുരോഹിതനാണ് അങ്ങനെയുള്ള ഒരു മെത്രാൻ അല്ലെങ്കിൽ മിത്രാപൊലീത്ത കതിനാളായിട്ട് കൂടി നിയോഗിക്കപ്പെടുമ്പോൾ അത് അപൂർവം ചിലർക്ക് മാത്രം ലഭിക്കുന്ന ഒരു ഉന്നത പദവിയാണ് എന്നാൽ സഭയിലെ ഈ അധികാരങ്ങളും പദവികളുമൊക്കെ സെക്യുലർ അർത്ഥത്തിൽ നമുക്ക് പൂർണ്ണമായും മനസ്സിലാക്കാനും സാധിക്കുകയില്ല സഭയിൽ അധികാരം എന്ന് പറയുന്നത് അതോറിറ്റി ഇൻ ദ ചർച്ച് ഈസ് ടു സെർ സേവിക്കുവാനുള്ള ഒരു അധികാരമാണ് സഭയിലെ അധികാരം അതിൻ്റെ ഉത്തമമായ മാതൃക എല്ലാ അധികാരങ്ങളുടെയും ഉറവിടമായ ദൈവം തന്നെ ലോകത്തിലേക്ക് വന്ന് കാണിച്ചു തന്നതാണ് ഈശോമി സിഹ തൻ്റെ ഏറ്റവും അടുത്ത ശിഷ്യന്മാരോട് അവരുടെ പിൻഗാമികളാണല്ലോ മത്താൻമാർ അവരോട് പ്രത്യേകം എടുത്തു പറഞ്ഞു ഞാൻ ശുശ്രൂഷിക്കപ്പെടുവാനല്ല ശുശ്രൂഷിക്കുവാനാണ് വന്നത് എന്നത് അധികാരത്തിൻ്റെ അർത്ഥം എന്താണെന്ന് തൻ്റെ ദൗത്യം തുടരേണ്ട മെത്രാന്മാർ അല്ലെങ്കിൽ ശിഷ്യന്മാരുടെ പിൻഗാമികൾ പ്രത്യേകം മനസ്സിലാക്കണമെന്ന് കർത്താവ് ആഗ്രഹിച്ചു ശുശ്രൂഷയ്ക്ക്പ്പെടുവാനല്ല ശുശ്രൂഷിക്കുവാൻ അതോടൊപ്പം തന്നെ മറ്റുള്ളവരോട് പറയാത്ത പല കാര്യങ്ങളും ഈശോദൻ്റെ ശിഷ്യന്മാർക്ക് പന്ത്രണ്ട് ശിഷ്യന്മാർക്ക് പ്രത്യേകമായി പറഞ്ഞു പറഞ്ഞുകൊടുക്കുകയുണ്ടായി അവയിലൊന്ന് ഇതാണ് അവര് ഒരു ശിഷ്യക്കുടേതുപോലെയുള്ള നിഷ്കളങ്കത പാലിക്കുന്നവരായിരിക്കണം ഏറ്റവും ചെറിയവരിൽ ദൈവത്തെ കാണാൻ കഴിയുള്ളവരായിരിക്കണം ഇതൊക്കെ തൻ്റെ കൂടെ നടന്ന ഏറ്റവും അടുത്ത് തന്നെ അനുഗമിച്ച ശിഷ്യന്മാർക്ക് നൽകിയ സവിശേഷമായ ഉപദേശങ്ങളാണ് ഒരു മെത്രാനെ മറ്റുള്ളവരിൽ നിന്ന് വ്യതിരിക്തനാക്കുന്നതും ഇതാണ് ഇത് തന്നെയാണ് എന്ന് ഞാൻ ചിന്തി വിശ്വസിക്കുന്നു നമ്മുടെ അഭിപന്യ കോപക്കാട്ടു പിതാവ് ഇത്തരത്തിലുള്ള ഒരു ശുഷയിലേക്ക് ആണ് വിളിക്കപ്പെട്ടത് ദൈവത്താൾ നിയോഗിക്കപ്പെട്ടത് ആ ശുശ്രൂഷയുടെ അവൾകൃഷ്ടിയവും അതിൻ്റെ പരിശുദ്ധിയും വ്യക്തമായി മനസ്സിലാക്കി അത് അന്വർത്ഥമാക്കുവാൻ ഈ കഴിഞ്ഞ നാളുകളിൽ അദ്ദേഹം ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട് എന്ന് വ്യക്തിപരമായി ബോധ്യപ്പെട്ട അഭിമന്യ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മുളപ്പാപ്പ ഈ ഒരു പുതിയ പുതിയ നിയോഗം അദ്ദേഹം നൽകിയെന്നാണ് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക അത് എല്ലാവർക്കും അത് സ്വീകാര്യമായി തോന്നുകയും ചെയ്യുന്നുണ്ട് ഇവിടെ സംസാരിച്ചവരെല്ലാം പിതാവിൻ്റെ ആ ശുശ്രൂഷ മനോഭാവത്തെ എടുത്തു പറയുന്നുണ്ട് ഏറ്റവും ചെറിയവരിൽ വലിയവരെ വലിവനെ കാണുവാനുള്ള അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ ആ ഒരു കഴിവ് അത് തീർച്ചയായിട്ടും ദൈവ വിശിഷ്ടമായ അർത്ഥം തന്നെയാണ് അതിലൂടെ വ്യാഖ്യാനിക്കപ്പെടുന്നത് റോമിലെ കഥലാ പദവി നൽകിയ സമ്മേളനത്തിൽ പങ്കെടുത്തതിനു ശേഷം ഞാനും മൂന്ന് പേര് ഞങ്ങൾ മൂന്ന് നാലു പേര് പഠിയത്തി പിതാവ് കൂടെ ഉണ്ടായിരുന്നു റോമിൽ പഠിക്കുകയും അവിടെ അജുബാൽ നിർവഹിക്കുകയും ചെയ്ത രണ്ട് വൈദികരും എലഞ്ഞിക്കൽ രോജിനും പ്രോജൻ നെൽപ്രിക്കൽ ഞങ്ങൾ പേരും കൂടി ഒരു തീർത്ഥാടനം നടത്തുക നടത്തുവാൻ പോവുകയുണ്ടായി അത് തുർക്കിയിലാണ് പുരാതനമായ ക്രൈസ്തവ കേന്ദ്രങ്ങളിലൂടെയുള്ള ഒരു തീർത്ഥാടനമായിരുന്നു അത് അവിസ്മരണീയമായ ഒരു തീർത്ഥാടനം എന്ന് അർത്ഥശങ്കയില്ലാതെ എനിക്ക് പറയുവാൻ സാധിക്കുന്നു ഞങ്ങൾക്കൊരു പ്രത്യേകമായ ആഗ്രഹവും കൂടി ഉണ്ടായിരുന്നു കൂഭക്കാട്ടി പിതാവിനെ മിത്രാനായി അവരോധിച്ചപ്പോൾ മിത്രാപൃത്തിയായി നിയോജിച്ചപ്പോൾ അദ്ദേഹത്തിൽ നൽകപ്പെട്ട സ്ഥാനിക രൂപത അത് നിസീബീസാണ് തുർക്കിയിലുള്ള പുരാതനമായ ഒരു ക്രൈസ്തവ കേന്ദ്രമാണ് ആയിരുന്നു നിസീബീസ് അവിടെ വലിയൊരു രൂപതയുണ്ടായിരുന്നു ആ നിസീബീസിനെ ഏറ്റവും ആദ്യത്തെ പ്രഥമം മെത്രാൻ യാക്കോബ് ഓഫ് മിസീബിസ് മിസീബിസിലെ വിശുദ്ധ യാക്കോബ് എന്ന് പറയപ്പെടുന്ന വിശുദ്ധനാണ് അദ്ദേഹമായിരുന്നു അവിടുത്തെ ആദിത്തേ മെത്രാപൊരിത്ത അദ്ദേഹം രക്തസാക്ഷിയായി മരിക്കുകയാണ് ചെയ്തത് അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വത്തിൻ്റെ സ്ഥലത്ത് ഞങ്ങൾ പോയി അദ്ദേഹത്തിൻ്റെ ശബകുടിയിലും ഉണ്ട് ഈ വളരെ അതുപോലെ തന്നെ വളരെ പ്രശസ്തമായ രീതിയിൽ ആദിമ നൂറ്റാണ്ടുകളിൽ നിലവിലിരുന്ന വലിയൊരു ദൈവശാസ്ത്ര കേന്ദ്രമായിരുന്നു ഇനി സിബിസ് പറപ്രേമും മുൻഗാ മപ്രേം ഈ ഈ യാക്കോപത്ര ഈ വിശുദ്ധനായ യാക്കോവിൻ്റെ ശിഷ്യനായിരുന്നു ഇതെല്ലാം പൗരസ്ത്യ സുറിയാനി സഭ കുടുംബത്തിൻ്റെ കേന്ദ്രങ്ങളായിരുന്നു സി എസ് ഇറോ അഹമ്മല ബാസുബയും അതേ കുടുംബത്തിൽപ്പെട്ട ഒരു സഭയാണല്ലോ അങ്ങനെ ആ സഭ സഭകുളയിരുത്തെങ്കിൽ ഇരുന്നു അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിൻ്റെ സ്ഥലം രക്തസാക്ഷ്യം അദ്ദേഹം രക്തസാക്ഷിയായത് കഴുത്ത അറുക്കപ്പെട്ടാണ് അവിടെയുള്ള ഇപ്പോഴാണ് ഇങ്ങനെ അവിടെ വലിയൊരു ദൈവശാസ്ത്രാലയം വലിയ വലിയൊരു ദേവാലയം ഒക്കെ ഉണ്ടായിരുന്നു പക്ഷെ ഇന്ന് അതിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ് അവിടെയുള്ളത് അത് നശിപ്പിക്കപ്പെട്ട അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത് കുറേ കൽക്കുകനകൾ പിന്നെ മറ്റ് സൗകര്യങ്ങളുടെയൊക്കെ ചില അവശിഷ്ട ഭാഗങ്ങൾ അതൊക്കെ അടുത്തവിടെ കാണാൻ സാധിക്കുക ഈ നിബിസി ബിസ്സിൽ ഈ നിസിമെസിൽ ക്രൈസ്തവ കേന്ദ്രമായിരുന്ന നിസിബിഎസിൽ നാഗപ്പാടെയുള്ളത് ഒരു ക്രിസ്തീയ കുടുംബം മാത്രമാണ് അത് സിറിയ നോട്ട് സഭയിലെ ഒരു കുടുംബം അദ്ദേഹത്തിൻ്റെ പേര് ദാനിയേൽ എന്നാണ് അദ്ദേഹത്തെയാണ് ഈ ഇതിൻ്റെ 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 ഒരു കാവൽ അദ്ദേഹത്തെയാണ് അതിൽ പറ്റിയിരിക്കുന്നത് ഞങ്ങൾ അദ്ദേഹത്തെ കണ്ടു അതേല്ലാം കാണിച്ചു തന്നു ഞങ്ങൾക്ക് അദ്ദേഹം കാണിച്ചു ഇവിടെയാണ് അതിൻ്റെ ഈ യാഘോപത്രാനെ കഴുത്തറുത്ത് കൊന്ന ആ സ്ഥലം ഒരു കല്ലുകൊണ്ട് ഒരു കൽത്തൂണിലാണ് അദ്ദേഹത്തിൻ്റെ കഴുത്ത് സ്ഥിരതറക്കപ്പെട്ടത് അതിന് മുകളിൽ ഒരു ഒരു കൊളുത്ത് ഉണ്ട് അതിൽ തൂക്കിയിട്ട് ഈ കറുത്തറക്കുകയറി അതേവത് കാണിച്ചു തന്നു അവിടെ നിന്ന് പ്രാർത്ഥിച്ചു ആ സഹോദരൻ ദാനികയിൽ മനോഹരമായി സുറിയാനി ഭാഷയിൽ എന്ന പ്രാർത്ഥന ആലപിച്ചു ഞങ്ങൾ അവിടെ നിന്ന് ഒരു സ്മാരകമായി നമ്മുടെ കൂപ്പുകാട്ടി പിതാവ് കതിരാളായപ്പോൾ വേറൊരു പള്ളി അദ്ദേഹത്തിൻ്റെ ലഭിച്ചുവെങ്കിൽ തന്നെയും താനായപ്പോൾ ലഭിച്ച നിസീമിസ് ആ രൂപതയുടെ പ്രാധാന്യം ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ഞങ്ങൾ അവിടെ നിന്ന് ആ പുരാതന ദേവാലയത്തിൻ്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് ഒരു ചെറിയ കല്ല് കൊണ്ടുവന്നിട്ടുണ്ട് അതായത് സമ്മാനമായി നൽകാൻ വേണ്ടിയാണ് രക്തസാക്ഷിത്വമാണ് വിശ്വാസ സാക്ഷ്യത്തിൻ്റെ പരപമായ ഭാവം അഭിമന്യ പിതാവിൻ്റെ കതിനാൽ തൊപ്പി അതിൻ്റെ ഏറ്റവും മുകളിൽ കാണുന്ന ചുമന്ന വസ്തുമാണല്ലോ അത് ഈ രക്തശാസ്ത്രത്തെ സൂക്ഷി സൂചിപ്പിക്കുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു അത് ഇത് വലിയൊരു അധികാരമാണ് വലിയൊരു പദവിയാണ് പക്ഷെ ഇത് മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കാനും ഞാൻ തയ്യാറാകണം എന്നുള്ളൊരു പ്രഖ്യാപനം കൂടിയാണ് ഇതുപോലെയുള്ള പദവി നമുക്ക് ലഭിക്കുന്നത് അതുകൊണ്ട് പ്രത്യേകിച്ച് വേഷവും സൂചിപ്പിക്കുന്നത് തന്നെയാണ് കർത്താവ് തൻ്റെ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി കഴുകിക്കൊണ്ടാണ് ഈ ശുശ്രൂഷയുടെ അർത്ഥം എന്താണെന്ന് അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തത് അതിൻ്റെ അർത്ഥം വെറുതെ ചെളി കഴുകിക്കളയെന്നുള്ളത് അല്ല മറിച്ച് ഞാൻ നിനക്ക് വേണ്ടി മരിക്കാനും തയ്യാറാണ് രണ്ട് ദിവസത്തിനു ശേഷം ഈ ശോ കാണിച്ചു കൊടുക്കുകയും ചെയ്തു അതെ പുരുസിൽ പുലിശിൽ മരിച്ചുകൊണ്ട് തൻ്റെ കാൽ കഴിയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് ഈശോ കാണിച്ചു കൊടുത്തു രക്തസാക്ഷിത്വം വിശ്വാസത്തിൻ്റെ ഏറ്റവും പരമമായ സാക്ഷ്യം എന്ന് പറയുന്നത് ഈ രക്തസാക്ഷിത്വമാണ് അതുകൊണ്ട് ഈ പദവി തീർച്ചയായും നമുക്ക് വളരെ അവൾക്കു വളരെയധികം നല്ല ചിന്തകൾ നൽകുന്നതാണ് ആവേശം പകരുന്നതാണ് പക്ഷേ ഇത് രക്തസാക്ഷിത്വത്തിൻ്റെ വേണ്ടിയുള്ള ഒരു വിളിയാണ് കൂടി ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ് അഭിവ്യന്യ കൂബകാട്ടി പിതാവിന് ഈ ഞാൻ ഞാനെൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു അതോടൊപ്പം വിശ്വാസത്തിൻ്റെ പരമമായ സാക്ഷ്യം വഹിക്കാനുള്ള ധീരതയും ദൈവകൃപയും പിതാവിന് അപ്പോൾ നൽകുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എല്ലാ പ്രാർത്ഥനാശംസകളും ഞാൻ സ്നേഹപൂർവ്വം നേരുന്നു